യാത്രയിതാ. വാഗ്ദത്ത നാടിൻ വാതിൽക്കലെത്തിടുവാൻ പ്രത്യാശ വീഥികളിൽ യാത്രയിതാ. വിശ്വാസം നീതി തുണ പകരും. വിശ്വാസം നീതി തുണ പകരും.
ഈജിപ്തിന്റെ അഭിമാനം, ഈജിപ്തിന്റെ ദൈവം ഫറവോ മഹാരാജാവ് നീണാൾ വാഴട്ടെ. ആഹാ, മന്ത്രി മുഖ്യനായിരുന്നു. അല്ല, പൊങ്കുവൻ.
അധികം വിശേഷണം വേണ്ട.
വേണ്ട. ഈ മന്ത്രിമാരിൽ മിക്കവരും പുങ്കന്മാരും മങ്കന്മാരുമാണെന്ന് പൊതുവെ ഒരു ജനസംസാരമുണ്ടേ.
ഇത് പറയാനാണ് കൊട്ടാര വിദൂഷകൻ ഇങ്ങോട്ടേക്ക് വരുന്നത്.
അയ്യോ അല്ല, എനിക്ക് മഹാരാജാവിനെ അത്യാവശ്യമായിട്ടൊന്ന് മുഖം കാണിക്കണം.
അദ്ദേഹം വിശ്രമത്തിലാണ്.
വിശ്രമിക്കാനെന്താ ഈജിപ്തിൽ തോർത്ത് വെച്ചോണ്ടിരിക്കുകയായിരുന്നു. വല്ലതൊക്കെ കണ്ടമാനം വാരി വലിച്ച് അകത്താക്കിക്കാണ് ദഹനക്കേട് തീർക്കാൻ കിടക്കുക.
മഹാരാജാവിനെ ആക്ഷേപിക്കുന്നു.
കൊള്ളാം. മഹാരാജാവിനെ പറ്റി മാത്രമല്ല, സാക്ഷാൽ പടച്ചവനെ പറ്റി പോലും തമാശ പറയാൻ കൊട്ടാരം വിദൂഷകന് അവകാശമുണ്ട്.
ഇതിന്റെ പേര് തമാശ എന്നല്ല, വിഡ്ഢിത്തമല്ല.
അത് കേൾക്കുന്നവന്റെ ബുദ്ധി പോലെ ഇരിക്കും. ആളുകൾക്ക് തമാശയായിട്ട് തോന്നും, മന്ത്രിക്കത് വിഡ്ഢിത്തരമായിട്ട് തോന്നും. അത്രേ ഉള്ളൂ. വളരെ ഗൗരവമുള്ള ഒരു കാര്യം പറയാൻ മഹാരാജാവിനെ വിളിക്കും.
അദ്ദേഹം പള്ളിയുറക്കത്തിലാണ്.
അദ്ദേഹം പള്ളിക്ക് പറയുന്നത് വല്ല കട്ടിലും കിടന്നു പോരെ. അദ്ദേഹത്തിനോട് താല്പര്യമുള്ള ഒരു കാര്യത്തിനാണ്.
താല്പര്യമുള്ളതെന്ന് പറയുമ്പോ
ഈ ഭരണത്തിലിരിക്കുന്നവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഉണ്ണുക, ഉറങ്ങുക, ഉണ്ണികളെ. മന്ത്രിയാണെന്ന് പറഞ്ഞിങ്ങനെ ഞെളിഞ്ഞു നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? അതൊക്കെ അറിഞ്ഞിരിക്കണ്ടേ? ഒരു വകുപ്പ് കൂട്ടിക്കൊണ്ട് വന്നത്.
ഓഹോ, കൊട്ടാര വിദൂഷകന്റെ പണിയും ഇതാണ്.
ഭരണകൂടത്തിന്റെ ഇടപാടുകൾ നിയന്ത്രിക്കുന്നത് എന്നും ഏഷണി പറയുന്നവരും കൂട്ടുകുടുംബക്കാരുമാണോ? കാനാൻ ദേശത്തു നിന്നും വന്ന ഒരുപറ്റം ആളുകള് നമ്മുടെ രാജ്യത്ത് വിരിവെച്ചു. കൂട്ടത്തിൽ കൊള്ളാവുന്ന ചില പെണ്ണുങ്ങളെ കണ്ടതുകൊണ്ട് ഞാൻ ആ കൂടാരത്തിലൊന്ന് നുഴഞ്ഞു കയറി. അപ്പൊ പോത്തെന്ന് വേറെ ഒരുത്തൻ, പോത്തല്ല പോത്തല്ല, ലോത്ത്, ലോത്തെന്ന് വേറെ ഒരുത്തൻ അമ്പ് കൊണ്ടെന്റെ മുതുകിനൊന്ന് പോറി.
പോത്തോ?
ഞാൻ നമ്മുടെ പട്ടാളക്കാരെ കൊഞ്ഞാണന്മാരെ കൊണ്ട് അവരൊന്ന് വരട്ടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അവര് നേരെ ഒരു മുതുക്ക് സാധനമാണ്. പക്ഷേ അവരുടെ കൂടെ കാണാൻ നല്ലൊരു പെണ്ണുണ്ട്. മഹാരാജാവിന് സംഗതി ബോധിച്ച നമുക്ക് വല്ല ചില്ലറയും തടയും.
കാനാൻ ദേശത്ത് നിന്നാണ് അവർ നമ്മുടെ ദേശത്തേക്ക് എത്തിയത്.
പട്ടിണിക്കേട് കൊണ്ട് വന്നെന്നാ അവര് പറഞ്ഞത്.
ആരുടെ? കാനാൻ ദേശത്ത് ചില അതിഥികൾ മഹാരാജാവിന്റെ മുഖം കാണിക്കാൻ എത്തിയുണ്ടെന്ന് പറയുക.
അതല്ലാതെ മുഖമായിട്ട് ബാക്കി ഭാഗം വരുന്ന രാജാവിന്റെ ബോധക്കേട് വരുമോ?
ഫറവോയ്ക്ക് എത്ര ഭാര്യമാരുണ്ടെന്ന് അറിയാമോ?
അത് കേട്ട് നമ്മൾ അസൂയപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ ഞാനവരെ കൊണ്ടുവന്നത് രാജാവിന് കല്യാണം കഴിക്കാനല്ല. അനുവാദമില്ലാതെ നമ്മുടെ രാജ്യത്തെത്തി കുടിയേറി പാർത്തു. ഇവിടെ ചോദിക്കാനും പറയാൻ ആളുണ്ടെന്നറിയണ്ടേ? കൂട്ടത്തിൽ കാണാൻ കൊള്ളാവുന്ന ഒരു പെണ്ണുണ്ടെന്നുള്ള കാര്യം പറയാൻ മറക്കണ്ട.
നമ്മെ മുഖം കാണിക്കാൻ ആരോ വന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൊട്ടാരം വിദൂഷകൻ.
അങ്ങേ കാണിക്കാൻ കൊള്ളാവുന്ന ചില മുഖങ്ങളുമായിട്ടാണ് ഞാൻ വന്ന് നിൽക്കുന്നത്.
വളച്ചു കിട്ടുന്ന കാര്യം പറയും.
വളച്ചു കെട്ടണോ ആലോചിച്ച് കെട്ടണോ എന്നൊക്കെ അങ്ങ് എന്റെ കണ്ടിട്ട് തീരുമാനിച്ചാൽ മതിയേ.
മെനക്കേടുമായി വന്നിരിക്കുകയാണോ?
കാനാൻ ദേശത്തു നിന്നും കുറച്ച് ആളുകൾ നമ്മുടെ ദേശത്തെത്തിയെന്നും കൂടാരം അടിച്ചെന്നൊക്കെയാണ് കൊട്ടാരം വിദൂഷകൻ പറയുന്നത്.
മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്. കൊട്ടാരം വിദൂഷകൻ നല്ല ഒന്നാന്തരം നയതന്ത്രജ്ഞനാണ്, കുശാഗ്ര ബുദ്ധിയാണ്, ഈജിപ്തിന്റെയും മഹാരാജാവിന്റെയും ശ്രേയസ് ആഗ്രഹിക്കുന്ന ആളുമാണ്. വിലമതിക്കാനാവാത്ത ഒരു രത്നം നമ്മുടെ കണ്ണിൽ പെട്ടു. അത് ഈജിപ്തിന്റെ ഭരണാധികാരിക്ക് അവകാശപ്പെട്ടതാണെന്ന് നമുക്ക് ബോധ്യമായി. ഞാൻ അവരെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നു. ഈജിപ്തിന്റെ സൗന്ദര്യമല്ല കാനാൻദേശത്തെ പെണ്ണിന്റെ സൗന്ദര്യം.
നമ്മുടെ കൊട്ടാരത്തിന് അത് അലങ്കാരമാവുമോ?
അങ്ങ് തന്നെ കണ്ട് തീരുമാനിക്കുക.
വിളിക്കുക.
കാനാൻ ദേശത്തെത്തിയവരോട് അകത്തേക്ക് വരാൻ പറയൂ.
ആരാണ് നിങ്ങൾ? എന്താണ് നിങ്ങൾക്ക് ഈജിപ്തിൽ കാര്യം?
ഞാൻ കൽദായരുടെ ഊരിൽ നിന്നുള്ള അബ്രാം. യഹോവയുടെ കൽപ്പന പ്രകാരം കാനാൻ ദേശത്തെത്തിയത്.
ഈ യഹോവയാരാ? അളിയനാ?
ഞങ്ങളുടെ ദൈവം കാനാൻ ദേശം അതിരൂക്ഷമായ ക്ഷാമത്തിൽ കാലാവസ്ഥ ചതിച്ചു, കൃഷി നശിച്ചു, ഞങ്ങളുടെ ധാന്യപ്പുരകൾ ശൂന്യമായി. എന്റെ ജനവും ആടുമാടുകളും പട്ടിണി കിടന്ന് മരിക്കുന്നതായപ്പോൾ ഞങ്ങൾ ഈജിപ്തിന്റെ സമൃദ്ധിയിലേക്ക്, മഹാരാജൻ അങ്ങയുടെ കാരുണ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
പിന്നിൽ നിൽക്കുന്നത് ആരൊക്കെ?
എന്റെ സഹോദരപുത്രൻ ലോത്ത്, ദാസൻ ഏലിയസ്, മറ്റുള്ളവർ അങ്ങയുടെ കൊട്ടാരവളപ്പിൽ.
ഈ സ്ത്രീ ആരാണ്?
എന്റെ സഹോദരിയാണ് സാറായി.
ഇവർക്ക് താമസിക്കാൻ വേണ്ട സൗകര്യങ്ങൾ കൊടുക്കുക. ആടുമാടുകൾ, കഴുതകൾ, ഒട്ടകങ്ങൾ, ആവശ്യത്തിന് വേലക്കാർ ഒക്കെ കൊടുക്കുക. കാനാൻ ദേശത്തു നിന്നും നമ്മെ ആശ്രയിച്ച് ഈജിപ്തിലെത്തിയവർക്ക് ഒന്നിനും ഒരു കുറവുണ്ടാകരുത്. നമ്മുടെ രാജ്യത്ത് ഇവർ സംതൃപ്തരായിരിക്കണം.
ഈ മഹാകാരുണ്യത്തിന് നന്ദി മഹാരാജൻ.
നമ്മുടെ ധാന്യപ്പുരകൾ തുറന്ന് ആവശ്യത്തിന് ധാന്യം കൊടുക്കുക. അബ്രാം, നിങ്ങളുടെ സഹോദരിയെ പ്രതി, സാറായിയെ പ്രതി ഞാൻ കാനാൻ ദേശത്തു നിന്ന് വന്നവരോട് കരുണയുള്ളവരായിരിക്കും. ഇവിടെ നമ്മൾ ഫറവോയുടെ കൊട്ടാരത്തിൽ നമ്മുടെ അന്തഃപുര സ്ത്രീകൾക്കൊപ്പം ചേർക്കുന്നു. സന്തോഷമായില്ലേ? ഈജിപ്ത് നിങ്ങൾക്ക് ആതിഥ്യം മാത്രമല്ല ബന്ധുത്വം സമ്മാനിച്ചിരിക്കുന്നു. ആരല്ലേ ഇവരെ കൂട്ടിക്കൊണ്ടുപോയി കൽപ്പന പോലെ ചെയ്യുക. മിടുക്കിയായ ദാസി വിളിക്കും.
ഹാഗാർ.
നീ ഇന്നു മുതൽ ഇവളുടെ ദാസിയായിരിക്കും. ഇത് സാറായി നമ്മുടെ അന്തഃപുരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക. മഹാറാണിയെ പോലെ ആടയാഭരണങ്ങൾ അണിയിക്കുക. ഫറവോയ്ക്ക് പ്രിയപ്പെട്ടവളാണ് സാറായി. പരുക്കൻ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി പട്ടുവസ്ത്രങ്ങൾ അണിയിച്ച് ആടയാഭരണങ്ങളും അലങ്കാരങ്ങളും ഒക്കെ ആവുമ്പോ നമ്മുടെ രാജ്ഞിമാരിൽ ആരേക്കാൾ ഉപരി സാറായി ശോഭിക്കുന്നു.
എടുക്കാത്ത നാണയങ്ങളൊക്കെ കിഴിയിട്ട് വെച്ചിരിക്കുന്നതാവും, ദൈവത്തിനറിയാം. ഇത് തരൂല.
എന്റെ അപ്പൻ മരിച്ചതിന് ശേഷം നിങ്ങൾ എന്റെ അപ്പനും അമ്മയുമല്ല. അങ്ങയുടെ ബഹുമാനവും വിശ്വാസവും മനസ്സിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് ഞാൻ മറ്റു ബന്ധുക്കളെ ഉപേക്ഷിച്ച് അങ്ങേ വളർത്തി ഇറങ്ങി തിരിച്ചത്. ഉറങ്ങുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഒക്കെ ഒരു നിഴൽ പോലെ ലോകത്ത് കാവൽ നിൽക്കുക. അങ്ങ് എന്തിനാണ് ഭാര്യ സഹോദരിയാണെന്ന് കളവ് പറഞ്ഞത്? അതുകൊണ്ടല്ലേ ഫറവോ അമ്മയെ ഭാര്യമാരുടെ സംഘത്തിൽ ചേർത്തത്.
അവരെന്റെ ഭാര്യയാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഫറവോ അങ്ങനെ ചെയ്യുമായിരുന്നില്ലേ? എന്നെ കൊന്നിട്ടയാൾ സാറായിയെ സ്വന്തമാക്കി.
അങ്ങയെ കൊല്ലുന്നത് കണ്ട് ഞാനും എലിയാസറും നിൽക്കുമോ?
മറ്റൊരു രാജ്യത്ത് ഫറവോയുടെ കൊട്ടാരത്തിൽ സായുധരായ ആയിരക്കണക്കിന് പടയാളികൾ കാവൽ നിൽക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും?
ഇതിലും നല്ലത് അന്തസ്സായി മരിക്കുന്നത്.
സ്വന്തം ഭാര്യ ഫറവോ
സ്വീകരിച്ചത് വിഡ്ഢിയെ പോലെയാണ് യജമാനൻ കണ്ടത്.
കൂടാരങ്ങളിൽ നമ്മുടെ ജനത സന്തുഷ്ടർ. അവർക്ക് ആവശ്യത്തിന് ആഹാരം, നല്ല പാർപ്പിടം.
പക്ഷേ ഫറവോയുടെ അന്തഃപുരത്തിലെ സൗഭാഗ്യം അമ്മ സ്വന്തത്തെ അറിയുമോ? അങ്ങേക്ക് കഴിയുമോ അമ്മയെ ഫറവോയ്ക്ക് വിട്ടുകൊടുക്കാൻ?
നമ്മൾ സാറായിയെ മോചിപ്പിക്കും.
എങ്ങനെ?
ഫറവോ നമുക്ക് ഒരുപാട് സമ്പത്ത്, നമ്മുടെ മസലകൾ നിറയെ ആടുകൾ, നൂറുകണക്കിന് ഒട്ടകങ്ങളും കാളകളും, മാസങ്ങളോളം ദാരിദ്ര്യമില്ലാതെ ജീവിക്കാൻ വേണ്ട ധാന്യം, ആവശ്യത്തിന് സ്വർണവും വെള്ളിയും.
അങ്ങയുടെ ഭാര്യ കണ്ട് കണ്ണു മഞ്ഞളിച്ച ഫറവോ നൽകിയ നാഥൻ
നമ്മുടെ ആവശ്യമറിഞ്ഞ് യഹോവ സഹായിച്ചതാണ്.
ഭാര്യയെ മറ്റൊരാൾക്ക് നൽകി സമ്പന്നനാകുന്നത് യഹോവ ക്ഷമിക്കുമോ?
നമ്മൾ ഈ രാത്രി തന്നെ സാറായിയെ മോചിപ്പിക്കും.
എങ്ങനെ? ആയിരക്കണക്കിന് ഭടന്മാർ കാവൽ നിൽക്കുന്ന കൊട്ടാരത്തിൽ നിന്നും നമുക്ക് എങ്ങനെ ഇത് സാധിക്കും?
എങ്ങനെയും സാധിക്കണം. എന്നിട്ട് കിട്ടിയ സമ്പത്തുമായി രക്ഷപ്പെടണം. രാത്രിയിൽ പടയാളികൾ ഉറങ്ങിക്കഴിയുമ്പോൾ കാവൽക്കാരെ മാത്രം വഴിതെറ്റിച്ചാൽ മതി. ഈ രാത്രി അതിനു വേണ്ടിയാ.
സന്തോഷമായിട്ടാതെ മഹാരാജാവിന്റെ അളിയനാകാൻ കഴിയുമെന്ന് പറഞ്ഞ നിസ്സാര കാര്യമാണ്. സാറായി അവിടെ തോഴിമാരി പനിനീരിൽ കുളിപ്പിച്ചെടുക്കുകയാണ്. വില കൂടിയ സുഗന്ധതൈലം ലേപനം ചെയ്യുക, പട്ടുവസ്ത്രങ്ങളും സ്വർണ്ണാഭരണങ്ങളും അണിയിക്കുക. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ സഹോദരിയുടെ സൗന്ദര്യം കണ്ടിട്ട് രാജാവ് ഭംഗം കണ്ട പെരിച്ചാഴിയുടെ കൂട്ട് നിൽക്കുക.
മതിയാക്കുക വർണ്ണന.
ആ നീ ദേഷ്യപ്പെടുന്നു. പിന്നെ ലോകത്ത് നല്ല പേരെ വല്ല പോത്തൊന്നും പേരണമായിരുന്നു. രാജാവ് എന്തായാലും നിങ്ങൾ വെറുതെ വിടാൻ പോകുന്നില്ല.
എന്ന് പറഞ്ഞാൽ എന്ത് പറയും?
പണി കിട്ടുമെന്ന് ഉറപ്പ്. രാജാവ് ഇപ്പൊ എന്നോട് ചോദിച്ചു, അത് ഞാൻ ആളെങ്ങനെയുണ്ടെന്ന്. ദോഷം പറയരുതല്ലോ, ഞാൻ കയ്യിൽ നിന്നും കൂടിയൊക്കെ പുറത്തൊക്കെ ഇട്ട് പേടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഈ കാണുന്ന പോലെയൊന്നുമല്ല, അവൾ ഭയങ്കര ബുദ്ധിയാണ്, നയതന്ത്രജ്ഞനാണ് എന്നൊക്കെ ഞാനങ്ങ് അഴിച്ചു വിട്ടു. എന്ത് വേണ്ട, ഒരു പ്രവിശ്യയുടെ നാട്ടുഭരണം അങ്ങോട്ട് ഏൽപ്പിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുക രാജാവ്. ആ അമ്മച്ചിയാണ്. ഈ ലോകത്തിന് നമുക്ക് ധാന്യപ്പുരയുടെ കാവൽക്കാരനാക്കാം. ഇയാളുടെ പേരെന്താ പറഞ്ഞത്?
എന്റെ പേര് എലിയസ്.
ദൈവമേ, എന്തൊക്കെ അപകടങ്ങളാണ്.
അല്ല, തന്റെ പേര്
എന്റെ പേര് വിസിറ്റിവിറ്റീസ്.
എന്താ?
വിസിറ്റിവിറ്റീസ്. ചിരിക്കട്ടെ ചിരിക്കട്ടെ. എടോ, എന്റെ അപ്പൻ കൊട്ടാരം വിദൂഷകനായിരുന്നു. അപ്പൊ എന്റെ പേര് കേട്ടാൽ കേൾക്കുന്നവൻ അപ്പ ചിരിക്കണം എന്ന് പറഞ്ഞിട്ട് കടും കയ്യാ വിസിറ്റിവിറ്റീസ്. എന്നെ ഇപ്പൊ ഫറോ മഹാരാജാവ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടു. നിങ്ങളൊരല്പം സൂക്ഷിക്കണം. രാജാവിന് നിലവിൽ കുറെ ഭാര്യമാരുണ്ട്. പക്ഷെ ഫറോ ഒരു പുതിയ പെണ്ണിനെ സ്വീകരിച്ചത് അവർക്ക് ആർക്കും അത്ര സുഖിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ബന്ധുക്കളെ അപകടപ്പെടുത്താൻ അവർ ചാരന്മാരെ നിയോഗിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രാത്രിയിൽ ആരും പുറത്തിറങ്ങരുത്, പ്രത്യേകിച്ച് നിങ്ങൾ മൂന്ന് പേരും.
നിങ്ങൾക്ക് കാവലിന് വേണ്ടി വിശ്വസ്തരായ കാവൽ ഭടന്മാരെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവർ രാത്രിയിൽ കൂടാരത്തിന് പുറത്ത് ഉറങ്ങാതെ അകത്തുണ്ടായിരിക്കും. സൂക്ഷിക്കണം, രാത്രിയിൽ ഒരാളും പുറത്തിറങ്ങരുത്.
രാത്രിയിൽ കൂടാരത്തിന് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം ഭടന്മാർ കാവൽ നിന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
യജമാനൻ, നമ്മൾ ഇനി എന്ത് എങ്ങനെ?
അബ്രഹാമിനെ വഴി നടത്തുന്നത് യഹോവയാണ്. സാറായിയെ യഹോവ കാക്കും. ഇല്ല, ലോകത്താർക്കും എന്റെ സാറായിയെ കളങ്കപ്പെടുത്താനാവില്ല.